ഇന്നൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. രാവിലെ നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ കഴിയുന്നതാണ്, പ്രത്യേകിച്ച് കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് മിക്സി ജാറിലേക്ക് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതാ 1/2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് അരച്ചെടുക്കേണ്ടത്. വെള്ളം കൂടി പോകാൻ പാടില്ല. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. 1/2 കപ്പ് വെള്ളം മാത്രം ചേർത്തിട്ട് നമ്മളിത് അരച്ചെടുക്കുക. അപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് 1 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് 1 ടീസ്പൂണ് കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഉള്ളി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് ഇതുപോലെ വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളിൻ്റെയും പച്ചമുളകിൻ്റെ എല്ലാം ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. കുറേ സമയമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇത് വറന്ന് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി, 1/4 ടീസ്പൂണിലെല്ലാം കുറച്ച് കുറവായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ചൂട് പോയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ സമയം വരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇനി നമുക്കിതിൽ ഒരു 1/2 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 1/4 ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇത് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്നത് കൊണ്ട് ബേക്കിംഗ് സോഡ മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. ഇത് നന്നായിട്ട് കറക്റ്റായിട്ട് പൊങ്ങി വരാനും അതേപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മതി, വളരെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. ഇനി ഈ ബേക്കിംഗ് സോഡ തീരെ ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങളൊരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയാൽ മതി. അപ്പോൾ നമ്മൾ ഈ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇതേപോലെ ചൂട് കട്ടിയുള്ള ഒരു പാത്രം നമുക്ക് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു 1.5 സ്പൂണ് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരും. ആ സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡ് ഒരു 2-3 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പം മറ്റേ സൈഡ് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതിപ്പോൾ രണ്ട് സൈഡും കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതേപോലെ തന്നെയാണ് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കേണ്ടത്. ഒരു സ്പൂണ് മാത്രം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് 1.5 സ്പൂണ് മാവൊഴിച്ചിട്ട് ഫുൾ ടൈം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടും. പിന്നെ നിങ്ങൾ നോൺ സ്റ്റിക്കിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു തുള്ളി പോലും എണ്ണ ഒഴിച്ച് കൊടുക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. നമുക്ക് രാവിലെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. മാത്രമല്ല കറിയില്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.